വർക്കല കടക്കാവൂരിലെ മനുഷ്യ അവയവക്കടത്ത് കേസിന്റെ നിർണായക വിവരങ്ങൾ പുറത്ത്. അവയവ മാഫിയയുടെ പ്രധാന കണ്ണികളും ഇടനിലക്കാരുമായ മലപ്പുറം സ്വദേശികളായ വാളാഞ്ചേരിയിൽ കൊട്ടാരം വീട്ടിൽ ശശി, കിഴക്കേതിൽ വീട്ടിൽ നജിമുദ്ദീൻ എന്നിവർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. വർക്കല സ്വദേശിനിയായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടതും ജന്മനാ കാഴ്ച വൈകല്യമുള്ളതുമായ യുവതിയുടെ കിഡ്നി എടുത്തു മാറ്റാൻ ശ്രമിച്ചുവെന്ന് കാണിച്ച് കടക്കാവൂർ പോലീസിന് ലഭിച്ച പരാതിയിന്മേലാണ് അറസ്റ്റ് നടപടികൾ. വർക്കല എസ് പി ദീപക് ധൻകറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് മലപ്പുറത്തെത്തി വാളാഞ്ചേരി പോലീസിന്റെ സഹായത്തോടെ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കടക്കാവൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മലപ്പുറത്ത് നിന്നും പ്രതികളെ കടക്കാവൂരിലെത്തിച്ച് സെപ്റ്റംബർ ഒന്നിന് അറസ്റ്റ് രേഖപ്പെടുത്തി തിരുവനന്തപുരം എസ് സി എസ് ടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. പ്രതികളുടെ വീട്ടിൽ നിന്ന് കൂടുതൽ അവയവമാറ്റ ശസ്ത്രക്രിയയുടെയും ആശുപത്രികളുടെയും വിവരങ്ങളും തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. യുവതിയുടെ ആൺ സുഹൃത്തായ രതീഷ് എന്ന യുവാവാണ് ഇടനിലക്കാരെ യുവതിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. രതീഷ് ഇതിനോടകം തന്റെ കിഡ്നി അറസ്റ്റിലായ ഇടനിലക്കാർ വഴി വൻതുകയ്ക്ക് വിൽപ്പന നടത്തിയിരുന്നതായും തുടർന്ന് യുവതിയെയും പ്രലോഭനത്തിൽ വീഴ്ത്തുകയായിരുന്നുവെന്നുമാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പരാതിക്കാരി സർജറിക്ക് മുമ്പുള്ള വൈദ്യപരിശോധനയ്ക്കായി എറണാകുളത്തെത്തി പരിശോധനയ്ക്ക് വിധേയയായിരുന്നു. പരിശോധനാ ഫലത്തിൽ യുവതിയുടെ ആരോഗ്യനില മോശമാണെന്ന് തിരിച്ചറിയുകയും തുടർന്ന് അവയവമാറ്റത്തിനുള്ള ശസ്ത്രക്രിയ സാധ്യമല്ലാതാവുകയുമായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ചെലവായ പണം ഇടനിലക്കാരാണ് ആശുപത്രിയിൽ നൽകിയത്. ശസ്ത്രക്രിയ നടക്കാതെ വന്നതിനെ തുടർന്ന് അവർക്ക് ചെലവായ വൻ തുക യുവതിയിൽ നിന്ന് തിരികെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇടനിലക്കാരും ആൺ സുഹൃത്തും യുവതിയെ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു. ശസ്ത്രക്രിയ സാധ്യമല്ലാതായതോടെ പരാതിക്കാരിയും സുഹൃത്തായ രതീഷും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും രതീഷ് ശാരീരികമായി ഉപദ്രവിച്ചെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. രതീഷ് ശാരീരികമായി പീഡിപ്പിച്ചു എന്ന് മാത്രം കാട്ടി യുവതി കടക്കാവൂർ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് S C S T act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് രതീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും തിരുവനന്തപുരം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം യുവതി വീണ്ടും കടക്കാവൂർ പോലീസ് സ്റ്റേഷനിലെത്തിയാണ് അവയവമാഫിയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പോലീസിന് നൽകിയത്. കടക്കാവൂർ പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുകയും വർക്കല എ എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പോലീസ് സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. തുടർന്നാണ് അവയവമാഫിയയിലെ പ്രധാന കണ്ണികളും ഇടനിലക്കാരുമായ മലപ്പുറം വാലാഞ്ചേരി സ്വദേശികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു പറയാൻ കഴിയില്ല എന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കാമെന്നും വർക്കല എ എസ് പി ദീപക് ധൻകർ അറിയിച്ചു. Beacon news, Varkala.